നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ ബി ജെ പി പ്രവർത്തകരുടെ അഭിമാനം ഉയർത്തിക്കൊണ്ട് പുതിയ ഓഫീസിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. ദീനദയാൽ ഭവൻ എന്ന പേരിൽ നിർമ്മിച്ചിട്ടുള്ള പുതിയ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം ഈ വരുന്ന ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി പ്രിയങ്കരനായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ സാന്നിധ്യത്തിൽ കേന്ദ്രമന്ത്രി ബഹുമാന്യനായിട്ടുള്ള ഭരത് സുരേഷ് ഗോപി അവർ നിർവഹിക്കുന്നതാണ്. എല്ലാവരുടെയും സാന്നിധ്യം ഈ മഹത്കർമ്മത്തിൽ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.